കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്, പ്രചരണമൊക്കെ തന്നെ എങ്ങനെ പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇനി നോക്കേണ്ടത്. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. Sudheesh, good morning. എന്തായാലും കോട്ടയത്തും ഇടുക്കിയിലും കൂടെ NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ മധ്യ കേരളത്തിൽ പ്രചാരണ ചൂട് ഏറി വരുന്നുണ്ട്. ഇന്നലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ കൂടെ പ്രഖ്യാപിച്ചതോടെ ഈ പ്രചാരണത്തിന് ആക്കം കുറച്ചുകൂടെ കൂടുകയാണ്. ചൂട് കൂടുന്തോറും പ്രചാരണ ചൂടും കൂടെ കൂടി വരികയല്ലേ ചെയ്യുന്നത് മധ്യ കേരളത്തിൽ എല്ലായിടത്തും.
രജനി, അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എറണാകുളം ഒഴികെയുള്ള മധ്യ കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ, മൂന്ന് മുന്നണിയുടെയും സ്ഥാനാർത്ഥികളായി കഴിഞ്ഞു. ആ ഒരു ഘട്ടത്തിൽ പ്രചരണ ചൂടും ഏറുകയാണ്. ഇന്നിപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ UDFന്റെ തൃശ്ശൂരെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവായ VM സുധീരനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ രീതിയിൽ മുതിർന്ന നേതാക്കളെല്ലാം രംഗത്തിറക്കിക്കൊണ്ടുള്ള പ്രചരണങ്ങൾ പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ പര്യടനങ്ങളും മറ്റും യോഗങ്ങളും എല്ലാം തന്നെ പുരോഗമിക്കുമ്പോൾ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള കളമാണ് ഈ മധ്യ കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും സജ്ജമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീറും വാശിയും വാക്പോരുകളും എല്ലാം ഉയരുകയാണ്. ആ ഒരു ഘട്ടത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം എന്ന നിലയിൽ തൃശ്ശൂരാണ് ഏറ്റവും പ്രധാനമായും നമുക്ക് എടുത്തു പറയേണ്ടത്. അവിടെ വികസനം വലിയ രീതിയിൽ ചർച്ചയാകുന്നു. അതോടൊപ്പം തന്നെ കരുവന്നൂർ പോലെയുള്ള ബാങ്ക് തട്ടിപ്പ് കേസുകൾ, അത്തരം അഴിമതികൾ, ഇതെല്ലാം ചർച്ചയാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ തീയതി കൂടി പ്രഖ്യാപിച്ചതോടെ തൃശ്ശൂർ പൂരത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് അവിടെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആവേശത്തിന് വലിയ രീതിയിലുള്ള പ്രസക്തിയും ഏറുന്നു. അതോടൊപ്പം തന്നെ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഘട്ടത്തിലും പ്രചരണത്തിൻ്റെ മറ്റൊരു തലം നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ രീതിയിലെല്ലാം തൃശ്ശൂർ മണ്ഡലത്തിലെ പ്രചരണം ഏറെ ശ്രദ്ധേയമാവുകയാണ്. അതിനിപ്പുറം ചാലക്കുടിയും ശക്തമായ മത്സരമാണ് നടക്കുന്നത്. അവിടെ NDAക്ക് വേണ്ടി BDJS സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണനാണ് മത്സരിക്കുന്നത്. ബെന്നി ബെഹനാനും അതോടൊപ്പം തന്നെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ രവീന്ദ്രനാഥും മത്സരിക്കുന്ന മണ്ഡലമാണ് ചാലക്കുടി. അവിടെയും ശക്തമായ ത്രികോണ മത്സരം തന്നെ നടക്കുന്നു. അതിനിപ്പുറത്ത് എറണാകുളത്തെ NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനിരിക്കുന്നതേ ഉള്ളൂ. എന്തു തന്നെയായാലും ഇരു മുന്നണികൾക്കും വലിയ രീതിയിൽ ഭീഷണിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയാകും എന്നതാണ് കഴിഞ്ഞ ദിവസവും സംസ്ഥാന പ്രസിഡന്റ് അടക്കം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആവേശം NDA പ്രവർത്തകർക്കിടയിലെല്ലാം തന്നെയുണ്ട്. ആരാകുമെന്നുള്ള ഒരു ആകാംക്ഷയ്ക്ക് അപ്പുറം അത് എത്രത്തോളം ശക്തനാകും എന്ന ഒരു കാത്തിരിപ്പ് കൂടിയാണ് ഉണ്ടാവുന്നത്. അതേസമയം ബെന്നി ബെഹന, ക്ഷമിക്കണം, ഹൈബി ഈഡനും അതോടൊപ്പം തന്നെ ഷൈനും രണ്ട് മുന്നണികളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. ആലപ്പുഴയിൽ നോക്കുമ്പം ശോഭാ സുരേന്ദ്രൻ എത്തിയതോടെ മത്സരം കടുകട്ടിയായിരിക്കുകയാണ്. മറ്റു രണ്ട് മുന്നണികൾക്കും ശക്തമായ പ്രചരണം, ഏറ്റവും ചിട്ടയായ പ്രചരണം ആലപ്പുഴയിൽ നടക്കുന്നത് NDAയുടെ തന്നെ ആണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. വലിയ രീതിയിലുള്ള വോട്ട് വർധനവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായ ഒരു മണ്ഡലമാണ് ആലപ്പുഴ. അവിടെ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി കൂടി എത്തിയതോടെ അതിശക്തമായ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. അവിടെ മറ്റ് രണ്ടുപേര് സിറ്റിംഗ് MP ആയ LDFന്റെ ഏക സിറ്റിംഗ് MP ആയ AM ആരിഫും AICC general സെക്രട്ടറിയായ KC വേണുഗോപാലുമാണ് LDFനെയും UDFനെയും പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീറും വാശിയും അതിശക്തമായ ഒരു മണ്ഡലം കൂടിയാണ് ആലപ്പുഴ. മാവേലിക്കര നോക്കുകയാണെങ്കിൽ 3 തവണയായി മാവേലിക്കര പ്രതിനിധീകരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷാണ് UDFന് വേണ്ടി മത്സരിക്കുന്നത്. AIYFന്റെ സംസ്ഥാന നേതാവായിരുന്ന അരുണാണ്, അഡ്വക്കേറ്റ് അരുൺകുമാറാണ് LDFനെ പ്രതിനിധീകരിക്കുന്നത്. ബൈജു കലാശാല എന്ന BDJS സ്ഥാനാർത്ഥി, അദ്ദേഹം കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അടക്കമിരുന്ന സംസ്ഥാന തലത്തിൽ വരെ എത്തിയ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് BDJSലേക്ക് വന്നയാളാണ് ബൈജു കലാശാല. അതുകൊണ്ട് തന്നെ UDF വോട്ടുകളിലും വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ ബൈജു കലാശാലയ്ക്ക് കഴിയും. കൃത്യമായും UDFിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് താൻ മുന്നേ ആ ഒരു പ്രസ്ഥാനത്ത് നിന്നും പടിയിറങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങൾ വോട്ടാക്കാൻ കൂടിയാണ് ബൈജു കലാശാലയുടെ ലക്ഷ്യം. ആ രീതിയിൽ ശക്തമായ പ്രചരണമാണ് അവിടെയും നടക്കുന്നത്. ഇടുക്കിയിലും BDJS സ്ഥാനാർത്ഥി തന്നെയാണ് NDA പ്രതികരിക്കുന്നത്. സംഗീത വിശ്വനാഥാണ്. അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതിനപ്പുറം ശക്തമായ പ്രചരണവും ഇന്നത്തെ NDA സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ വികസനങ്ങളെല്ലാം തന്നെ ജനങ്ങളിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തി നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ NDA സ്ഥാനാർത്ഥികൾക്ക് നേടാനുള്ള ആ ഒരു മുന്നേറ്റം കൂടിയാവുമ്പോൾ അവിടെയും ഇടുക്കിയിലും വലിയ രീതിയിലുള്ള ഒരു ത്രികോണ മത്സരത്തിന്റെ സാധ്യതയാണ് ഏറിയിരിക്കുന്നത്. ആ രീതിയിൽ എല്ലാ മധ്യ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രചരണ ചൂടും ഏറുകയാണ്. എല്ലായിടത്തും ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകളുടെ ഉദ്ഘാടനം, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇവയൊക്കെ തന്നെ പൂർത്തിയായി വരുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തീയതി കൂടി നിശ്ചയിച്ചതോടെ അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രചരണം ഇനി അതിൻ്റെ എല്ലാം കൃത്യമായ ഒരു ചിട്ടയോടുകൂടി, ഇല്ലെങ്കിൽ വളരെ ആസൂത്രിതമായ രീതിയിലാവും ഓരോ മുന്നണിയുടെയും പ്രചരണം പോകുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ ഒരു പ്രചരണ ചൂട് ഏറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രജനി.
യെസ്, തീർച്ചയായിട്ടും. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നത് 400 കടക്കുക എന്നുള്ളൊരു ലക്ഷ്യം, അതിലേക്ക് തന്നെ പ്രചരണം ശക്തമാക്കുക. അത് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കായിരുന്നു. ആ വാക്ക് പാലിക്കുക തന്നെയാണ് തൃശ്ശൂരിലടക്കമുള്ള മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥികൾ ചെയ്യുന്നത്. നമുക്കറിയാം, തൃശ്ശൂർ എന്ന് പറയുന്നത് രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ജില്ലയായിട്ട് അല്ലെങ്കിൽ ഒരു മണ്ഡലമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പ്രചരണം ശക്തമാക്കിയ ഒരു സ്ഥാനാർത്ഥി കൂടെയാണ് സുരേഷ് ഗോപി, തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി തൃശ്ശൂർ സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം ഈ ജനമനസ്സുകൾ കീഴടക്കി കഴിഞ്ഞു. കഴിഞ്ഞ തവണ വോട്ട് പിടിക്കുവാൻ, ഏറെ വോട്ട് പിടിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ആ തരത്തിലാണ് അദ്ദേഹം ഇറങ്ങിച്ചെന്ന് പ്രവർത്തനങ്ങൾ നടത്തുന്നത്, പ്രചാരണം ശക്തമാക്കുന്നത്. എതിർ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഈ വടകര മത്സരിക്കാൻ നിന്ന കെ മുരളീധരനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് അത് വലിയൊരു ചേഞ്ച് അവർക്ക് വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അവിടെ ഈ വോട്ട് ഷെയറിംഗ് ഒക്കെ നടത്തും എന്നൊക്കെ തന്നെ കോൺഗ്രസും അതുപോലെ തന്നെ CPM ഒക്കെ തന്നെ പറയുമ്പോഴും ഈ പ്രചരണ ചൂട് കൂടുന്നത് സുരേഷ് ഗോപിക്ക് തന്നെയാണ്. ജനമനസ്സുകൾ കീഴടക്കുന്നത് സുരേഷ് ഗോപി തന്നെയല്ലേ?
രജനി, അവിടുത്തെ തൃശ്ശൂരിലെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം നോക്കിയാൽ തന്നെ കരുണാകരൻ അടക്കമുള്ളവർ പരാജയപ്പെട്ടിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് 100% പ്രതീക്ഷയോ ഇല്ലെങ്കിൽ അത്തരമൊരു പ്രതീക്ഷ വെക്കാവുന്ന ഒരു മണ്ഡലമല്ല. അത്തരമൊരു മണ്ഡലത്തിലേക്കാണ് കെ മുരളീധരനെ കഴിഞ്ഞ 5 വർഷം പ്രവർത്തിച്ച് അവിടെ കൃത്യമായ ഒരു അടിത്തറ ഉണ്ടാക്കിയ വടകരയിൽ നിന്നും മാറ്റി കെ മുരളീധരനെ തൃശ്ശൂരേക്ക് കൊണ്ടുവരുന്നത്. അതിൽ കെ മുരളീധരൻ അതൃപ്തി അന്ന് തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം പാർട്ടി പറയുന്ന എവിടെയും മത്സരിക്കാൻ തയ്യാറാണെന്ന നിലയിലേക്ക് മാറുകയും ചെയ്തു. എന്തു തന്നെയായാലും അത്തരത്തിലൊരു 100% ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ കെ മുരളീധരൻ ഈ രീതിയിലുള്ള ഒരു പ്രതികരണം ആദ്യഘട്ടത്തിൽ വരികയില്ലായിരുന്നു. അതേ സാഹചര്യത്തിൽ തന്നെയാണ് LDFന്റെ അവർക്ക് നിർത്താവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ് VS സുനിൽകുമാറിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ പോലും ഇന്നത്തെ ഭരണവിരുദ്ധ വികാരം, പിണറായി സർക്കാരിനെതിരെയുള്ള വികാരം സ്വാഭാവികമായും വോട്ടായി മാറുമ്പോൾ അത് വലിയ രീതിയിലുള്ള ആഘാതം ഇടതു മുന്നണിക്കും ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് VS സുനിൽകുമാറിനും ഒരു ഭീതി ഇല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസക്കുറവ് ഉണ്ടാവുന്നത്. ഇതേ ഘട്ടത്തിൽ തന്നെ 100% ഭരണത്തിന് അനുകൂലമായ ഒരു വികാരം വോട്ടാക്കാൻ വേണ്ടിയാണ് സുരേഷ് ഗോപി എത്തുന്നത്. സുരേഷ് ഗോപിക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഏറെ നാളായി തൃശ്ശൂരൊരു അടിത്തറ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം തൃശ്ശൂരിൽ സൃഷ്ടിക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയത്. അവിടെ വലിയ രീതിയിലുള്ള ഒരു പക്ഷേ മറ്റൊരാളാണെങ്കിൽ കിട്ടാത്ത BJPക്ക് ഇല്ല NDAക്ക് കിട്ടുന്ന വോട്ടുകൾ, അത്തരം ഒരു വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു കൂട്ടം, ആ ഒരു കൂട്ടം സൃഷ്ടിക്കാനും അതിനെ കൂടെ നിർത്താനും സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പേർ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ഒഴുകുന്ന ഒരു ഘട്ടം കൂടിയാണ് തൃശ്ശൂരിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് എല്ലാം തന്നെ NDAക്ക് അനുകൂലമായി മാറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ എല്ലാം കൊണ്ടും ജയിക്കാൻ ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ BJPക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്, NDAക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ സുരേഷ് ഗോപിക്കും വലിയ രീതിയിലുള്ള, സുരേഷ് ഗോപി എന്ന വ്യക്തിത്വത്തിനും വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അത്തരം അനുകൂല ഘടകം മുന്നിൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും പ്രതീക്ഷ NDA Thrissur മണ്ഡലത്തിൽ മുന്നോട്ട് വെക്കുന്നത്. അത് സ്വാഭാവികമായും ഇനിയുള്ള ദിവസങ്ങളിലെ പ്രചരണത്തിലും വളരെ നിർണായകമാണ്. കൃത്യമായി ചിട്ടയോടുകൂടി ഇതേ ഒഴുക്കിൽ പ്രചരണം മുന്നോട്ട് പോയാൽ ഉറപ്പായും NDA ജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് NDA ക്യാമ്പിനും NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കും തൃശ്ശൂരിലുള്ളത്. രജനി.
യെസ്, തീർച്ചയായിട്ടും സുധീഷ് പറഞ്ഞതുപോലെ തന്നെ ഈ 400 കടക്കുക എന്ന പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും കേരളത്തിലെ NDA സ്ഥാനാർത്ഥികൾ ഓരോരുത്തർ. മധ്യ കേരളത്തിൽ ഈ പ്രചാരണം കൊഴുക്കുക തന്നെയാണ് ചെയ്യുന്നത്. സുധീഷിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടെ അറിയാനുണ്ട്. ഈ സഹകരണ ബാങ്കുകൾ, അതായത് മറ്റ് 12 സഹകരണ ബാങ്കുകൾ കൂടി നിയമ ലംഘകരാണ് എന്നുള്ള റിപ്പോർട്ട് ED ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനി നിയമലംഘനം നടത്തുന്ന അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തുന്ന ഏത് സഹകരണ ബാങ്കായിരുന്നാലും ശരി അതിന് പൂട്ടിടുവാൻ തന്നെയാണ് ED നീക്കം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങൾ തന്നെയല്ലേ ED നടത്തുന്നതും.
രജനി, കരുവന്നൂരിന് പുറമെ 12 ബാങ്കുകൾ കൂടി സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നു എന്ന് കാട്ടി ED ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ 12 എണ്ണത്തിന് പുറമെ മറ്റ് 8 ബാങ്കുകളിൽ കൂടി ക്രമക്കേടുകൾ നടന്നു എന്ന സൂചനകളുടെ അല്ലെങ്കിൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ 8 ബാങ്കുകളിൽ കൂടി അന്വേഷണം ED നടത്തുന്നത്. അത്തരത്തിൽ ഈ അന്വേഷണം നടത്തുമ്പോൾ അവിടെ സാമ്പത്തിക തിരിമറിയുണ്ട്. അതിന് പുറമെ സ്വർണ്ണ ലേലത്തിലെ തട്ടിപ്പുണ്ട്. സ്വർണത്തിന്റെ വില കുറച്ച് കാണിച്ചുകൊണ്ട് അത് ലേലം ചെയ്യുക, അതിന്റെ മിനിറ്റ്സ് പോലും സൂക്ഷിക്കാതിരിക്കുക, ആ രീതിയിൽ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടാക്കുക എന്നവ അടക്കമുള്ളവയുണ്ട്. അതോടൊപ്പം തന്നെയാണ് വിദേശ മലയാളികളിൽ നിന്നടക്കമുള്ളവരുടെ സാമ്പത്തിക നിക്ഷേപങ്ങൾ, അത് കണക്കിൽപ്പെടാത്ത സാമ്പത്തികം അടക്കം നിക്ഷേപിക്കുകയും ആ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, ഇവയെല്ലാം സംബന്ധിച്ച സമഗ്രമായ ഒരു അന്വേഷണമാണ് ഈ പറഞ്ഞ 8 ബാങ്കുകൾ കൂടി ED ഇപ്പോൾ നടത്തുന്നത്. ആ ബാങ്കുകളുടെ പേര് ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. അതിൽ അന്വേഷിച്ച് അതിൻ്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ ആ ബാങ്കുകളുടെ വിവരവും ഹൈക്കോടതിക്ക് കൈമാറും എന്നാണ് ED പറയുന്നത്. ആ രീതിയിൽ ഇപ്പോൾ 12 13 ബാങ്കുകൾക്ക് പുറമെ 8 ബാങ്കുകൾ കൂടി, അതായത് 21 ബാങ്കുകളിലേക്കാണ് EDയുടെ അന്വേഷണം വ്യാപിക്കുന്നത്. ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടക്കുന്ന സഹകരണ ബാങ്കുകളെ ഓരോന്നായി പൂട്ടുവീഴുമ്പോൾ, ഇല്ലെങ്കിൽ അതിനെ തിരുത്തുന്നതിനുള്ള കൃത്യമായ ഇടപെടൽ EDയുടെ ഭാഗത്തു നിന്ന് നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് CPM-നും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. കാരണം എല്ലാ ബാങ്കുകളും CPM ഭരിക്കുന്നൊന്നുമല്ല, CPI ഭരിക്കുന്ന ബാങ്കുകൾ ഇത്തരത്തിൽ അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നിട്ടുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകൾ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ പെട്ട മാവേലിക്കര ബാങ്കും മറ്റും കോൺഗ്രസ് ഭരിക്കുന്ന ഒരു ബാങ്കായിരുന്നു. അപ്പോൾ ആ രീതിയിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ LDFനും UDFനും സഹകരണ മേഖലയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്നതുകൂടിയാണ് ഈ ED അന്വേഷണത്തിലൂടെ വ്യക്തമാകുന്നത്. അത്തരം ബാങ്കുകളിലെ ക്രമക്കേടുകൾ നടന്നു എന്ന സൂചന ലഭിക്കുന്ന ബാങ്കുകളിലെല്ലാം തന്നെ അത്തരം സാമ്പത്തിക ക്രമക്കേടുകൾ എന്തൊക്കെയെന്നത് പരിശോധിക്കാനാണ് ED ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 8 ബാങ്കുകൾ സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടും വരും ദിവസങ്ങളിൽ തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. രജനി.
ശരി, എന്തായാലും സംസ്ഥാനത്തെ സഹകരണ കൊള്ളയ്ക്ക് പൂട്ടിടാൻ തന്നെയാണ് ED നീക്കം.